വൈകിട്ട് 3 മണിക്ക് പോകാൻ നിൽക്കുമ്പോൾ 12:30 മണിക്കാണ് അദ്ദേഹം മരണപ്പെടുന്നത്.
നമ്മുടെ ഇനാഗുറേഷൻ അടുത്ത ദിവസം.
അപ്പോൾ അടുത്ത ദിവസം ഇനാഗുറേഷൻ ആയിരുന്നു. അത് ഭയങ്കര എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സെറ്റ് ബാക്ക് ആയിരുന്നു അത്. ആ മൊത്തത്തിലൊരു ഇരുട്ടായ പോലെ. കാരണം അത്രയും എനിക്കൊരു ഫ്രണ്ട്ലി ആയിരുന്നു അച്ഛൻ. ജി കാർത്തികേയൻ അദ്ദേഹം എന്നോട് പറഞ്ഞു, vijay hari compete ചെയ്യാൻ പോകുന്നത് ഹിന്ദുസ്ഥാൻ ലിവറിനോടും മൾട്ടിനാഷണൽ കമ്പനികളോടാണ്, പിടിച്ചു നിൽക്കാൻ വളരെ പ്രയാസമായിരിക്കും എന്ന്. അപ്പോഴേക്കും ഞാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ മിഥുന സിനിമയിൽ മോഹൻലാൽ അനുഭവിച്ച അതേ പ്രയാസമാണ് ഞാൻ അത് തുടങ്ങുന്ന സമയത്ത് അനുഭവിച്ചത്. അത് തുടങ്ങാൻ വേണ്ടി അനുമതിക്ക് വേണ്ടി പോയപ്പോൾ നടന്ന് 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 തോറ്റു. ഓരോ കാരണങ്ങൾ പറഞ്ഞ് ബോധപൂർവം ഇങ്ങനെ മടക്കി അയക്കുക. പൈസ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത പൈസ മാർക്കറ്റിൽ നിന്ന് തിരിച്ചു വരുന്നില്ല.
മാർക്കറ്റിലാണ് റൊട്ടേറ്റ് ചെയ്ത് വരുന്നില്ല ഫണ്ട്.
അപ്പൊ ലക്ഷക്കണക്കിന് രൂപ മാർക്കറ്റിൽ കിടക്കുകയാണ്. നിർത്തിക്കഴിഞ്ഞാൽ ഈ കാശ് മുഴുവൻ പോകും. തുടർന്നുകൊണ്ടിരുന്ന എല്ലാ മാസം കാശ് ഇറക്കണം.
ഒരു കെണിയാണ്, ഒരു ചക്രവ്യൂഹമാണ്.
ഒരു പ്രത്യേക കെണിയിൽ നമ്മൾ എത്തിപ്പെട്ടു. പിന്നെ ഈ ഹിന്ദുസ്ഥാൻ ലിവർ പോലത്തെ ഇതിന്റെ കോമ്പറ്റീഷനും ഭീഷണികളൊക്കെ വന്നു. അതുവരെ നമ്മളെ കണ്ടാൽ വലിയ ബഹുമാനത്തോട് നിന്നിരുന്ന ബാങ്കുകാർ പിന്നെ നമ്മളെ കാണുമ്പോൾ കാണാത്ത പോലെ നിന്ന് തുടങ്ങി. ഇനിയിപ്പോൾ ജോലിക്ക് പോകണോ എന്നിങ്ങനെ ആലോചിച്ചു. ജോലിക്ക് പോകുന്നത് എന്നെ സംബന്ധിച്ച് ആത്മഹത്യാപരണം. അന്ന് രാത്രി എന്നെ വിളിച്ചു ആള്. എനിക്ക് ആ ഒരു കുടുക്കിൽ നിന്നും എനിക്കൊരു പുനർജന്മം കിട്ടിയ പോലെ ഞാൻ അതിൽ അപ്പോൾ 7 കൊല്ലം കൊണ്ട് പോയത് ഈ ഒരു 2 കൊല്ലം കൊണ്ട് തിരിച്ചു പിടിച്ചു. അല്ലാതല്ല അതിൻ്റെ അപ്പുറത്തേക്ക് തിരിച്ചെടുത്തു.
സക്സസ്ഫുൾ ആയി.
സക്സസ്ഫുള്ളായി.